നമസ്കാരം. എല്ലാ വർഷവും മികച്ച അഭിനേതാക്കൾക്കുള്ള അവാർഡിനായി നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ കൂടി പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പരിഗണിച്ചാൽ സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും ഒന്നും അവർക്ക് പോരാതെ വരും. ഓസ്കാർ അവാർഡ് തന്നെ നൽകേണ്ടി വരും. എത്ര മികച്ച അഭിനേതാക്കളാണ് നമ്മുടെ പിണറായി വിജയനും വി ഡി സതീശനുമൊക്കെ. മറ്റുള്ളവർ മോശക്കാരാണെന്നല്ല, അവർക്കൊക്കെ രണ്ടും മൂന്നും സ്ഥാനങ്ങളൊക്കെ മാത്രമേ കൊടുക്കാൻ കഴിയൂ. കാരണം അഭിനയത്തിന്റെ കാര്യത്തിൽ പിണറായി വിജയന്റെയും വി ഡി സതീശന്റെയും ഏഴ് അയലത്തെത്താൻ മറ്റാർക്കും കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് വി ഡി സതീശൻ ഒരുക്കിയ ഇഫ്താർ വിരുന്ന്. നിയമസഭയിലാണ് പ്രതിപക്ഷ നേതാവ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. പിണറായി വിജയനെ കൂടാതെ സ്പീക്കർ എ എൻ ഷംസീറും മന്ത്രിമാരും ഉദ്യോഗസ്ഥ പ്രമുഖരും സാമുദായിക നേതാക്കളുമൊക്കെ പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. പിണറായി വിജയന്റെ അടുത്തിരുന്ന് വി ഡി സതീശൻ പുള്ളിയെ ഊട്ടിക്കുന്ന കാഴ്ച അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇത്തരത്തിൽ ആതിഥ്യ മര്യാദ കാണിക്കുന്ന വി ഡി സതീശനെ പോലെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് നിയമസഭയിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ആശാ വർക്കർമാർക്ക് വേണ്ടി വാദിക്കാനും നിർമ്മലാ സീതാരാമനുമായി നടത്തിയ അനൗദ്യോഗിക കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദ്യം ചെയ്യാനുമൊക്കെ കഴിയുക? അതാണ് ഞാൻ പറഞ്ഞത്, മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പ്രേംജിയെയും ഭരത് ഗോപിയെയും ഒക്കെക്കാൾ മികച്ച അഭിനേതാക്കൾ പിണറായി വിജയനും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരാണെന്ന്. കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രിയും iftar വിരുന്ന് നടത്തി. ശങ്കരൻ തമ്പി ഹാളിലായിരുന്നു മുഖ്യമന്ത്രിയുടെ iftar വിരുന്ന്. ഇഫ്താറിനെത്തിയ പ്രതിപക്ഷ നേതാവിനെ രണ്ടു കൈയും നീട്ടി മുഖ്യമന്ത്രി സ്വീകരിച്ചു. കക്ഷി രാഷ്ട്രീയ വൈരം മറന്ന് ഇരുവരും പരസ്പരം സന്തോഷം പങ്കുവച്ചു. ഇങ്ങനെയൊക്കെയാണ് മാധ്യമങ്ങൾ ഈ തീറ്റ കൂട്ടായ്മയെ വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ iftar വിരുന്നിലും അതിഥികൾ മന്ത്രിമാരും സ്പീക്കറും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥ പ്രമുഖരും സാമുദായിക നേതാക്കളും മാധ്യമ സ്ഥാപന മേധാവികളും സാമൂഹിക വ്യാവസായിക കായിക ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുമൊക്കെയായിരുന്നു. iftar വിരുന്നൊക്കെ നല്ലത് തന്നെയാണ്, സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി നടത്തിയാൽ മാത്രം. ഇതിപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ നടത്തുന്ന ഇത്തരം വിരുന്നുകളുടെയൊക്കെ ചെലവ് നമ്മൾ പൊതുജനങ്ങളുടെ തലയിലാണ്. അതായത് പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് മട്ടനും ചിക്കനും നെയ്മീനും ഈന്തപ്പഴവും ഡ്രൈ ഫ്രൂട്ട്സും ബിരിയാണിയും പോത്തും പോർക്കുമൊക്കെ അടിച്ചു കയറ്റുന്നത് എന്നർത്ഥം. നോക്കൂ, ഭരണഘടനയിൽ ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല പൊതുഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇത്തരത്തിലുള്ള തീറ്റ മത്സരങ്ങൾ നടത്താൻ. നമുക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായാൽ നമ്മൾ എന്തു ചെയ്യും? ചെലവ് ചുരുക്കും, അതല്ലേ ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ അങ്ങനെയാണോ? അല്ല. എല്ലാ വർഷവും നടത്തി വരുന്ന മുടക്കാനാവാത്ത ഒരു ചടങ്ങ് പോലെയാണ് iftar പാർട്ടികൾ നടത്തുന്നത്. പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ iftar പാർട്ടി, പ്രതിപക്ഷ നേതാവിൻ്റെ iftar പാർട്ടി എന്നൊക്കെ പറയും. പക്ഷേ എവിടുന്നാണ് ഇതൊക്കെ നടത്താനുള്ള പണം? ഇവരുടെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണോ? അല്ല, പൊതുഖജനാവിൽ നിന്ന്. പൊതുഖജനാവിൽ നിന്നെടുക്കുന്ന ലക്ഷങ്ങൾ കൊണ്ടാണ് ഈ ധൂർത്ത് നടത്തുന്നത്. ഒന്നുകിൽ ഇത്തിരിയെങ്കിലും മനസാക്ഷി വേണം, അല്ലെങ്കിൽ ഇത്തിരി ഉളുപ്പ് വേണം. ഇതൊന്നുമില്ല. ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ ശമ്പള വർധനവിന് വേണ്ടി രാപ്പകൽ സമരം നടത്താൻ തുടങ്ങിയിട്ട് ദിവസം 42ആയി. അവർ കഴിക്കുന്നത് കഞ്ഞിയിൽ വറ്റൽമുളകും ഉള്ളിയും പുളിയും ചേർത്താണ്. ഇതെല്ലാം കണ്ടിട്ടാണ് AC റൂമിൽ ചെന്നിരുന്ന് iftar എന്നും പറഞ്ഞ് വെട്ടി വിഴുങ്ങുന്നത്. രാഷ്ട്രീയക്കാർക്കല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ ഇത്? ഇല്ല. ഇത് ഇവിടുത്തെ അവസ്ഥ മാത്രമല്ല, അധികാര സ്ഥാനങ്ങളിലെല്ലാം ഇങ്ങനെയാണ്. അവരവർ അധ്വാനിക്കുന്ന പണം കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഇത് ഭിക്ഷയെടുക്കുന്നവനും എച്ചിൽ പാത്രം കഴുകുന്നവനും റിക്ഷ വലിക്കുന്നവനും കരിങ്കല്ലുടയ്ക്കുന്നവനും ഒക്കെ കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ടാണ് ഈ അഴിഞ്ഞാട്ടം നടത്തുന്നത്. അപ്പോൾ പിന്നെ ചോദിക്കണ്ടേ, ജനങ്ങളുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എലിക്കെണിയിൽ അകപ്പെട്ടു പോയ എലിയുടെ നിസ്സഹായത കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ ബാധിച്ചിരിക്കുന്നു. ഈ സർക്കാരും പ്രതിപക്ഷവും രാഷ്ട്രീയക്കാരുമൊക്കെ ഇങ്ങനെയേ പോകൂ എന്ന ചിന്ത ആളുകളുടെ മനസ്സിൽ ഉറച്ചുപോയിരിക്കുന്നു. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അല്പമെങ്കിലും പ്രതികരണശേഷി ഉണ്ടായിരുന്നെങ്കിൽ ആശാ വർക്കർമാരായ കുറെ പാവപ്പെട്ട സ്ത്രീകൾ കഴിഞ്ഞ 10-42 രാപ്പകലുകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ഇന്നും തുടരുമായിരുന്നോ? ഇല്ല. കുറ്റിച്ചൂൽ മാത്രം മതി എല്ലാം നേരെയാവാൻ. ഇവരെയൊക്കെ നേരെയാക്കാൻ അതിന് കേരളത്തിലെ ജനങ്ങൾ എന്ന് തയ്യാറാകുന്നോ അന്നേ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകൂ. 3.5 കോടിയിലേറെ വരുന്ന ജനങ്ങളിൽ ഒരു 0.5% പേർക്കെങ്കിലും പ്രതികരണശേഷി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.